ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു 1 വീക്ക് മുൻപേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു, പക്ഷേ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് ഇറങ്ങി. ഇത് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഓപ്പൺ ആവുന്നതിന് മുൻപുള്ള ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ Day in my life. അപ്പോൾ ഹസ്ബൻഡിന് ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇന്ന് ചോറാണ് ഉണ്ടാക്കുന്നത്. ചോറ് കൊടുത്തത് കരുതി. അപ്പോൾ ചോറിനുള്ള അരി അവിടെ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാത്രി തന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള ചക്കക്കുരുവും മുരിങ്ങക്കായും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് വയ്ക്കണം. പിന്നെ ഞാൻ ഇന്ന് ഫ്രൈ ആയിട്ട് കൂന്തലാണ് കൊടുക്കുന്നത്. അപ്പോൾ കൂന്തലൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഐസ് പോയത് നല്ലപോലെ കഴുകി ഒരു ഫ്രൈ പാനിലിട്ട് കുറച്ച് തക്കാളിയും വെളുത്തുള്ളി ചതച്ചതും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതൊന്ന് അവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറിയിലേക്കുള്ള തേങ്ങ അരക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തലേന്നത്തെ ദോശമാവുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ചീസി എഗ് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ വറവിന് വേണ്ടിയിട്ട് ഞാൻ വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ രാത്രി ചെയ്ത് വെച്ചതായിരുന്നു, അതുകൊണ്ട് രാവിലെ പണികളൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിതാ കറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വേറെ പൊടികളോ ഒന്നും ചേർക്കുന്നൊന്നുമില്ല, ജസ്റ്റ് തേങ്ങയും വെള്ളം മാത്രമാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതവിടെ വേഗം തന്നെ അരച്ചെടുക്കട്ടെ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ചോറ് തിളച്ച് വന്നപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറവുണ്ടാക്കണം. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു വറവുണ്ടാക്കാമെന്ന് കരുതി. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന സമയം കൊണ്ട് ഞാൻ നമ്മൾ തേങ്ങ അരക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഒന്ന് നല്ലപോലെ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ദാ എൻ്റെ വറവിൻ്റെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സമയം കൂന്തലിലെ വെള്ളവും വറ്റി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൽ നിന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ അതവിടെ നാകുന്നുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് പൊരിച്ചെടുക്കാം. ഇനി ഈ വറവിന് വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചല്ലോ, അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മൾ ചതച്ച മുളകിൽ ക്രഷ്ഡ് ചില്ലി ഫ്ലേക്സ് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെന്നോട് ഇടുന്ന വീഡിയോ വിട്ടു. അതിന് അത് കൂടി ചേർത്ത് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച വഴുതനങ്ങയും കറിവേപ്പിലയും സവാളയും ഉള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. നോർമലി ഞാൻ വറവുണ്ടാക്കുമ്പോൾ പച്ചമുളകാണ് ചേർക്കാറ്. അപ്പോൾ ഇന്ന് ഫസ്റ്റിൽ തന്നെ തേങ്ങയും ചതച്ച മുളകും ഇട്ടിട്ട് ആക്കിയതാണ്.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ അതൊന്ന് മിക്സാക്കിയതിന് ശേഷം അത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇടേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചട്ടി കാച്ചി വയ്ക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഈ സമയം തന്നെ കൂന്തലും അവിടെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ചാൽ കടുക്, കറിവേപ്പില, വറ്റൽമുളകും ചേർത്ത് ഇതാക്കാം. ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടെ ഞാൻ വറവെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലാകുമ്പോൾ അത് കുറച്ചൊരു എന്താ പറയുക, ഡ്രൈ ആയിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുമ്പോൾ ആ വഴുതനങ്ങയിലൊക്കെ ഒരു കുഴഞ്ഞ രൂപത്തിലാവും. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇടയ്ക്കിടെ നമ്മൾ ഇത് തുറന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ വറവൊക്കെ അവിടെ ഇതായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കറിയിലേക്ക് വേണ്ട ചട്ടി അരച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് അല്പം മഞ്ഞൾ കുറവായത് തോന്നിയത് കൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വറവ് കണ്ടില്ലേ, നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. എന്നാലത് കുഴഞ്ഞു പോയിട്ടുമില്ല. വഴുതനങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ എൻ്റെ ചോറ് അവിടെ വാർത്തിട്ടുണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിൻ്റെ ലഞ്ച് പാക്ക് ചെയ്യാം. അപ്പം ഞാനിത് കഴുകിയ ലഞ്ച് ബോക്സിലേക്ക് നമ്മുടെ ചോറും തയ്യാറാക്കി വെച്ച വഴുതനങ്ങ വറവും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തലും പിന്നെ ഞാൻ കുറച്ച് അച്ചാർ വെച്ച് കൊടുക്കുന്നുണ്ട്. നെല്ലിക്ക അച്ചാറാണ് എടുത്തിട്ടുള്ളത്. അതും കുറച്ച് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച കറി ഉണ്ടല്ലോ, അതും ലഞ്ച് ബോക്സിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ച് പാക്ക് ചെയ്തിട്ട് അതവിടെ മാറ്റി വെക്കാം.
അങ്ങനെ ലഞ്ച് പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ചീസി എഗ് ദോശ. അപ്പോൾ അതിനുവേണ്ടി ദോശക്കല്ല് അവിടെ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ദോശ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ ഞാൻ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലും അവിടെ വെച്ചിട്ടുണ്ട്. ഈ ചീസി എഗ് ദോശ ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദോശയുടെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച ഓംലേറ്റിൻ്റെ മിക്സ് ഉണ്ടാവില്ല, അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് നമ്മളെ ഇഡ്ഡലി ചട്നി പൗഡറില്ല അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ അടുത്ത ദോശയും ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനും ഹസ്ബൻഡിനും ഉള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾ എഴുന്നേറ്റിട്ടില്ല, അപ്പോൾ അവർ എഴുന്നേറ്റ് അവർക്കുള്ളത് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ രണ്ടാമത്തെ ദോശയും അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാനതൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചു. ഈ സമയം ഹസ്ബൻഡ് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോയി. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുന്നതാണിത്.
അങ്ങനെ പാത്രമൊക്കെ കഴുകി കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഞാൻ രാത്രിയിലേക്ക് വേണ്ടിയിട്ടുള്ള ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള ബീഫും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്നു. പിന്നെ സ്കൂൾ തുറക്കാൻ ഇനി ആകെ 2-3 ദിവസമായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി കുട്ടികളുടെ ബുക്കൊക്കെ സ്കൂളിൽ നിന്ന് വാങ്ങിച്ചത് ഒന്ന് ബുക്ക് കവർ ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ ആ പണിയിലേക്ക് കടന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുട്ടികൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ എൻ്റെ ബുക്കിൻ്റെ കവർ ചെയ്യലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നേരത്തെ കിച്ചണിൽ ഉണ്ടായ സമയത്ത് രാത്രിയിലേക്കുള്ള ബീഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഐസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അത് വേഗം ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. ആദ്യം ഇതിൽ നിന്നും ഞാൻ ബീഫ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പീസസൊക്കെ മാറ്റി പിന്നെ ബാക്കിയുള്ള ബീഫൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിന്ന് സിമ്പിളായിട്ടുള്ളൊരു ബീഫ് റെസിപ്പിയാണ്. ഇത് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. കട്ടൊന്നും ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിന് വേണ്ടി ഒരു കുക്കർ അടുപ്പിൽ വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ എടുത്ത് തൊലി കളഞ്ഞ് വെച്ച ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ക്രഷ്ഡ് ചില്ലി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. വേറെ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല, ഈ ക്രഷ്ഡ് ചില്ലിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഇട്ട് കൊടുത്ത് നല്ല പോലെ അതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ അതൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. ഞാനിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അത് അവിടുന്ന് ആവുന്ന സമയം കൊണ്ട് ഞാൻ കരുതി എല്ലാ സ്ഥലവും ഒന്ന് വേഗം തന്നെ അടിച്ചു വാരിയെടുക്കാന്നുള്ളത്. അങ്ങനെ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഞാൻ കുളിച്ചു, നിസ്കരിച്ചു. ഈ സമയം എൻ്റെ ബീഫും റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ബീഫൊക്കെ നല്ല പോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, എങ്കിലും ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ബീഫ് നല്ല പോലെ കുക്കായിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ടേസ്റ്റായിരുന്നു ഇത്.
അപ്പോൾ ഇതിന് മുകളിൽ ഞാൻ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാത്രി ഇതിന്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുട്ടികളും ലഞ്ച് കഴിക്കാൻ നിന്നു. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടി നല്ല പോലെ ലഞ്ച് കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള എന്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.